ഹായ്, നമ്മൾ കുറച്ച് പൊടിക്കണ്ണോല കിട്ടിയിട്ടുണ്ടായിരുന്നേ, നോക്കാനായിട്ട് വന്ന കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഒരു വരാലിനെ കിട്ടിയിരിക്കുന്നത്. വെള്ളം ഇപ്പോൾ ഇങ്ങനെ കയറി തന്നെ നിൽക്കുക കേട്ടോ, ഇറങ്ങുന്നില്ല കയറുന്നില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക കേട്ടോ. കാരണം നമ്മുടെ മൂലമറ്റത്തെ മൂലമറ്റം പവർ ഹൗസൊക്കെ അടച്ചിട്ടിരിക്കുകയാണല്ലോ. അപ്പം വൈദ്യുതി ഉൽപ്പാദനമൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരേ ലെവലിൽ തന്നെ വെള്ളം നിൽക്കുക കേട്ടോ. മീനൊക്കെ കിട്ടുന്ന വളരെ കുറവാണ്. അപ്പോൾ കറിക്കുള്ള കിട്ടുന്നിടത്ത് നമ്മൾ പിടിക്കണ കിട്ടി നോക്കിയാൽ കേട്ടോ. വലിയ മീനൊന്നും കിട്ടുന്നില്ല, കുറവാണ്. പിന്നെ ചൂണ്ട കുത്തിക്കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ നമുക്ക് ചൂണ്ട കുത്തി നോക്കാം. ചേറുമീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് എത്ര നീളത്തിൽ നമ്മൾ വല ഇട്ടിട്ടും കാര്യമായിട്ട് മീനൊന്നും കിട്ടിയിട്ടില്ലേ. ഇതാ പിന്നെ നമുക്കൊരു ചെറിയ സിലോപ്പി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു നാടൻ സിലോപ്പിയാണേ. വരാൽ പക്ഷേ കേടായി തുടങ്ങിയതാണ് കേട്ടോ. വരാലൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അത് ഈ വരാൽ പിടിച്ച ഉടനെ ചത്തു പോകുന്നുണ്ടേ, പെട്ടെന്ന് ചീഞ്ഞു പോകും. ഇത് അടുത്തായിട്ടൊരു സിലോപ്പി തന്നെ ഇട്ടിരിക്കുന്നത്. ഇതുപോലെ ചെറിയ മീനുകളൊക്കെ ഡാമിൽ ഇപ്പം വളരെ കുറഞ്ഞു കേട്ടോ. സിലോപ്പിയും കോരിലൊന്നും ഇപ്പോൾ ഡാമില്ല കേട്ടോ, വളരെ കുറവാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വല കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് മീൻ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. വല പൊതിഞ്ഞ മീൻ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, ചാകരയൊന്നുമില്ല. ആളുകളൊന്നും അധികം പിടിക്കുന്നില്ല കേട്ടോ മീനെ. ഇനി നമുക്കിങ്ങനെ ഇടയ്ക്കൊക്കെ ഇവിടെ മീൻ കിട്ടുന്നേ ഉള്ളൂ. ഇത് കടൽക്കാക്ക പിടിച്ചതിനാണോ എന്താ സംഭവം എന്നറിയത്തില്ല കേട്ടോ. പിന്നെ കോരിലൊന്നും ഒരെണ്ണം പോലും ഇല്ല കേട്ടോ, ഒരു കോരിൽ പോലും ഇല്ല. അതുപോലെ തന്നെ ആരകൻ ആരകനൊക്കെ മൊത്തം തന്നെ വിഷാംശം വന്ന് ചത്തുപോയി. പിന്നെ കുറേ ചൊട്ടാവളയും ചേറും പിന്നെ വലിയ മീനുകളൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത് ഇപ്പം ഡാമിൽ. പിന്നെ ഈ ചേറുമീനും ചൊട്ടാവളയൊക്കെ ഒരുപാട് പെരുകുന്നത് നമ്മുടെ ചെറിയ മീനുകൾക്ക് ദോഷമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പിടിച്ച് തിന്നുന്നതാണെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാവേ.